കർക്കിടക മാസത്തിൽ സ്പെഷ്യലായിട്ട് നമ്മളുടെ മുടി സംരക്ഷണത്തിനായിട്ട് വിട്ടുപോകാതെ ചെയ്യേണ്ട ഒരു ഹെയർ പാക്കിനെ കുറിച്ചിട്ടാണ് പറയാൻ പോകുന്നത്. ഇത് നല്ല സൂപ്പർ ഹെയർ പാക്കാണ്. മുടി വളർച്ച കൂട്ടാനായിട്ട്, കൊഴിച്ചിൽ മാറാനായിട്ട്, ഇരട്ടി നീളവും മുള്ളും വെക്കാനായിട്ടുള്ള അടിപൊളി പാക്കാണ് ഇന്ന് പറയുന്നത്.
ആദ്യമായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടുതൽ വരുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക, എൻ്റെ പിള്ള ഓൾ എന്ന് പറയുന്ന ഓപ്ഷൻ പ്രസ് ചെയ്യുക. നമുക്ക് ഈ ചാനൽ മാത്രമല്ല രണ്ട് ചാനലുണ്ട്, ഗീതൂസ് ഹെയർ കെയറും Tips For You A to സെഡും. അതുപോലെ പുതിയതായിട്ട് വന്നിരിക്കുന്ന മെമ്പേഴ്സിൻ്റെ അടുത്ത് നിങ്ങൾക്ക് ഒരു ഗുഡ് ന്യൂസും കൂടി ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് എത്ര കൂടിയ മുടി കൊഴിച്ചിൽ മാറ്റാനായിട്ടും, അതായത് വെറും ഏഴ് ദിവസം കൊണ്ട് മുടി കൊഴിച്ചിൽ മാറ്റാനായിട്ട്, രണ്ടാഴ്ച കൊണ്ട് റീഗ്രോത്ത് ഉണ്ടാവാനായിട്ട് നമ്മൾ സൂപ്പർ ഹെയർ ഓയിൽ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. ഹെയർ ഓയിൽ മാത്രമല്ല, ഹൺഡ്രഡ് പെർസെൻറ്റേജ് നാച്ചുറൽ ആയിട്ടുള്ള സ്കിൻ വൈറ്റനിങ് ഓയിലും ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. Hair oil, skin whitening oil ഒരു വയസ്സ് മുതലുള്ള കുഞ്ഞു മക്കൾക്ക് തൊട്ടേ ഉപയോഗിക്കാവുന്നതാണ്. ഹൺഡ്രഡ് പെർസെൻറ്റേജ് റിസൾട്ട് ഉറപ്പാണ്. അഞ്ച് വർഷമായി നമ്മൾ കൊടുക്കാൻ തുടങ്ങിയിട്ട്. അതുകൊണ്ട് തന്നെ അഞ്ച് വർഷം ഉപയോഗിച്ച കസ്റ്റമേഴ്സിന്റെ റിസൾട്ടുകൾ കാണാനായിട്ട് പതിനൊന്നോളം പ്രൊഡക്ട്സ് കൊടുക്കുന്നുണ്ട്. Skin whitening oil, skin whitening pack, skin whitening gel, soap, hair oil, hair gel, അങ്ങനെ പതിനൊന്നോളം പ്രൊഡക്ട്സ് കൊടുക്കുന്നുണ്ട്. പ്രൊഡക്ട്സിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനൊക്കെ ആയിട്ട് താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ വാട്സപ്പ് അയക്കുക, പെട്ടെന്ന് തന്നെ റിപ്ലൈ ചെയ്യുന്നതായിരിക്കും.
നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്, കർക്കിടക മാസത്തിൽ നമ്മളുടെ ആരോഗ്യ സംരക്ഷണത്തിനൊക്കെ വേണ്ടിയിട്ട് പച്ചമരുന്നും കാര്യങ്ങളും എല്ലാവരും കഴിക്കാറുണ്ട്. അതുപോലെ തന്നെയാണ് നമ്മളുടെ കേശ സംരക്ഷണത്തിനായിട്ട്, മുടി വളർച്ച കൂട്ടാനായിട്ട്, മുടിയിലെ പ്രശ്നങ്ങൾ മാറാനായിട്ട് കർക്കിടക മാസത്തിൽ ചെയ്യേണ്ട ഒരു പച്ചമരുന്ന് വെച്ചിട്ടുള്ള ഒരു ഹെയർ ഗ്രോത്ത് പാക്കാണ് നമ്മൾ ഇന്ന് കാണിക്കാൻ പോകുന്നത്. ഇതിൽ മൂന്ന് സംഭവങ്ങൾ മിക്സ് ആക്കിയിട്ട് ഉണക്കിയെടുത്തിരിക്കുന്നതാണ് കേട്ടോ ഇത്. ഇതിലെ ആദ്യത്തെ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് നമ്മളുടെ എല്ലാവരുടെ വീടുകളിൽ ഉണ്ടാവുന്നതും നമ്മൾ ഇടയ്ക്കിടയ്ക്ക് പാക്ക് ചെയ്യുന്നതുമായിട്ടുള്ള ഫെനുഗ്രീക്കാണ് കേട്ടോ. ഫെനുഗ്രീക്ക് നമ്മൾ വീടുകളിൽ കൂടുതലും സൂക്ഷിക്കുന്നത് സാമ്പാർ പോലുള്ള കറികളിൽ അത് പൊട്ടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല സ്മെല്ലുണ്ടാവും. അതാണ് ഫെനുഗ്രീക്ക്, നമ്മളെല്ലാവരുടെ വീടുകളിൽ ഉണ്ടാവുന്നതാണ്. ഫെനുഗ്രീക്ക് വെച്ചിട്ട് നമ്മൾ ഒത്തിരി ഒത്തിരി ഹെയർ പാക്കുകൾ പല തരത്തിൽ ചെയ്തിട്ടുണ്ട്. ഹെയർ പാക്കുകൾ മാത്രമല്ല, ഹെയർ ഗ്രോത്ത് സെറം ഉണ്ടാക്കാം. അങ്ങനെ ഒരുപാട് ടിപ്സ് ഫെനുഗ്രീക്ക് വെച്ചിട്ട്, ഉലുവ വെച്ചിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ രണ്ടാമതായിട്ട് എടുത്തിരിക്കുന്നത് പച്ചരിയാണ് കേട്ടോ. പച്ചരി വെച്ചിട്ടുള്ള പാക്കുകൾ ചെയ്യുമ്പോൾ റഫ് ഹെയർ ഉള്ളവരുടെ ഹെയറൊക്കെ സിൽക്കി ഹെയർ ആകാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. ഇനി അടുത്തത് ഇതാണ് കേട്ടോ, മുതിര പോലെ ഇരിക്കുന്ന ഫ്ലാക്സ് സീഡ്, ചണവിത്ത്. ഈ മൂന്ന് സംഭവങ്ങൾ വെച്ചിട്ടാണ് നമ്മൾ കർക്കിടക മാസത്തിലെ സ്പെഷ്യൽ ഹെയർ ഗ്രോത്ത് പാക്ക് ചെയ്യാൻ പോകുന്നത്. അരക്കപ്പ് പച്ചരി, അരക്കപ്പ് ചണവിത്ത്, അരക്കപ്പ് ഉലുവ, ഇത് മൂന്ന് മിക്സ് ആക്കിയിട്ട് ഒരു മുറത്തിലിട്ട് മൂന്ന് ദിവസം നന്നായി വെയിലത്തിട്ട് ഉണക്കിയെടുക്കണം. അതിനുശേഷം ഒരു മിക്സിയുടെ ജാറിലിട്ട് നന്നായി പൊടിച്ച് എയർ ടൈറ്റ് ഉള്ള ടിന്നിൽ അടച്ചു വെക്കണം. ഇതൊരു ആറ് മാസം കാലം വരെ നമുക്ക് കേടുകൂടാതിരിക്കുന്നതാണ് കേട്ടോ. ആഴ്ചയിൽ രണ്ടോ മൂന്നോ വട്ടം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ മുടി കൊഴിച്ചിലെല്ലാം പെട്ടെന്ന് മാറി താരൻ പോലുള്ള പ്രശ്നങ്ങൾ മാറ്റാനായിട്ട്, മുടി പെട്ടെന്ന് നീളം വെക്കാൻ, ഉള്ളു വെക്കാനായിട്ടൊക്കെയും സഹായിക്കുന്നതാണ്. ഇത് പെണ്ണുങ്ങൾക്ക് മാത്രമല്ല ആണുങ്ങൾക്കും ചെയ്യാവുന്നതാണ്. ഒട്ടും വെള്ളം പോലെയുള്ള പാക്ക് അല്ലാത്തതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു പാക്ക് ഒന്നോ രണ്ടോ മണിക്കൂർ നമ്മുടെ സ്കാൾപ്പിലും ഹെയറിലും വെച്ചിരിക്കാവുന്നതാണ് കേട്ടോ. വളരെ എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കാനായിട്ട് പറ്റുന്ന ഒരു പാക്കാണിത്. ഇനി നിങ്ങൾക്കിത് ഉണ്ടാക്കാനായിട്ട് ബുദ്ധിമുട്ടുണ്ടെന്നുണ്ടെങ്കിൽ വാട്സപ്പ് അയച്ചാൽ മതി, നമ്മൾ ഈ പാക്ക് സെയിൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
കർക്കിടക മാസത്തിലാണ് ഈ ഒരു പാക്ക് ചെയ്യുമ്പോൾ കൂടുതൽ ഗുണം കിട്ടുന്നത്. നമുക്ക് ഏതൊരു സമയത്തും ഈ ഒരു പാക്ക് ചെയ്ത് നോക്കാവുന്നതാണ്, റിസൾട്ട് ഉണ്ടാവും കേട്ടോ.
മാസത്തിലേക്കുള്ള ഹെയർ പാക്കാണ് ഇവിടെ ഇരിക്കുന്നത് കേട്ടോ. ഈ ഹെയർ പാക്ക് നമ്മൾ നമ്മുടെ മുടിയുടെ തിക്കും ലെങ്ത്തും അനുസരിച്ച് ഇതേപോലെ ഒരു പാത്രത്തിലേക്ക് പൗഡർ ഇട്ട് കൊടുക്കണം. ഇപ്പം എൻ്റെ മുടിയുടെ തിക്കും ലെങ്ത്തും അനുസരിച്ച് ഒരു ഫൈവ് ടേബിൾ സ്പൂണോളം മതിയാവും കേട്ടോ. ഒരു അഞ്ച് ടേബിൾ സ്പൂൺ എടുത്തിട്ട് നമുക്ക് ഈ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം അതിലേക്ക് അല്പം ചൂടുവെള്ളം ഒഴിച്ച് തലേ ദിവസം കുതിർത്ത് വെക്കണം. പിറ്റേ ദിവസം അത് നന്നായിട്ട് പേസ്റ്റ് പോലെ ആയിട്ടുണ്ടാവും. അപ്പോൾ അത് നമ്മുടെ സ്കാൾപ്പിലും ഹെയറിലും അപ്ലൈ ചെയ്യാം. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് കർക്കിടക മാസത്തിലേക്കുള്ള ഹെയർ ഗ്രോത്ത് പാക്ക് റെഡിയാക്കാനായിട്ട് പറ്റുന്നതാണ്. ഈ ഒരു പാക്ക് നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. ആവശ്യമുള്ളവർ ജസ്റ്റ് ഒന്ന് വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്കിത് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. അഞ്ച് ടേബിൾ സ്പൂൺ മതി കേട്ടോ. എൻ്റെ ഹെയറിലേക്ക് അഞ്ച് മതിയാവും. One two three four, ഇത്രയും മതിയാവും കേട്ടോ. ചൂടുവെള്ളമാണ് ഒഴിക്കേണ്ടത് കേട്ടോ. ഇത് തീർച്ചയായിട്ടും എല്ലാവരും ചെയ്ത് നോക്കണം. മുടി കൊഴിച്ചിലാവട്ടെ, മുടി വളരായിക, ഡാൻഡ്രഫ് പോലുള്ള പ്രശ്നങ്ങൾ, എന്ത് പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിലും വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് മാറ്റിയെടുക്കാനായിട്ട് പറ്റുന്നതാണ് കേട്ടോ. ഇപ്പൊ ഹോസ്റ്റലിലുള്ളവർക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഈ ഒരു പാക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റില്ല. അപ്പൊ അവര് ജസ്റ്റ് ഒന്ന് വാട്സപ്പിൽ കമന്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഡ്രസ്സൊക്കെ അയച്ചു തന്നു കഴിഞ്ഞാൽ നമ്മളിത് പ്രൊഡക്റ്റ് അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. അപ്പൊ ആവശ്യക്കാർ കമന്റ് ചെയ്യുക. ഈ ഒരു പാക്ക് കർക്കിടക മാസത്തിൽ മാത്രമല്ല എല്ലാ ഇതിലും നമുക്ക് ചെയ്യാവുന്നതാണ് കേട്ടോ. കർക്കിടക മാസത്തിലാണ് നമ്മൾ ഇത്തരത്തിലുള്ള മരുന്നുകളുടെ പാക്കൊക്കെ ചെയ്യാന്ന് മാത്രം. കണ്ടോ, ഇപ്പൊ നമ്മുടെ പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് അപ്ലൈ ചെയ്യാം. ഹെയറിൽ അപ്ലൈ ചെയ്യാം കേട്ടോ. എപ്പോഴും പറയുന്ന പോലെ പാക്ക് ഉപയോഗിക്കുന്നതിന് മുൻപ് നിങ്ങൾ ഉപയോഗിക്കുന്ന ഓയിൽ ഏതാണോ അത് വെച്ച് ജസ്റ്റ് ഒന്ന് മസാജ് ചെയ്തതിന് ശേഷം വേണം പാക്ക് ഇട്ട് കൊടുക്കാനായിട്ട്. അതിന് ശേഷം നമുക്ക് പാക്ക് ഇട്ട് കൊടുക്കാം. എപ്പോഴും പറയുന്നതാണ്, പാക്ക് ഇട്ടിട്ട് ജസ്റ്റ് വെച്ചിരുന്നിട്ട് കാര്യമില്ല, നന്നായിട്ട് സ്കാൾപ്പൊക്കെ മസാജ് ചെയ്ത് കൊടുക്കണം.
എല്ലാവരും ഈ ഒരു ഹെയർ പാക്ക് ചെയ്ത് നോക്കണം. ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ആഴ്ചയിൽ രണ്ടോ മൂന്നോ വട്ടം ചെയ്യുകയാണെങ്കിൽ അത്രയും നല്ലതാണ്.